പേര് ശോഭ സൈമൺ ഞാൻ ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത് ഞാൻ ഇന്നലെയാണ് ഇവിടെ ഉടമ്പടി എടുത്തത് അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിന് മാതാവിനോടും ഈശോനോടും ഞാൻ നന്ദി പറയുന്നു ഞാൻ ഒരു ദൈവവിശ്വാസിയാണ് ഞാൻ പള്ളിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയും മാതാവിലൊക്കെ എനിക്ക് വിശ്വാസമുണ്ട് പക്ഷേ കൃപാസനത്തിൽ എനിക്ക് വിശ്വാസമില്ലായിരുന്നു എനിക്ക് ഒട്ടും വിശ്വാസമില്ലായിരുന്നു കാരണം ഇവിടുത്തെ പറ്റി നല്ലതും ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കുന്നതു അതേപോലെ തന്നെ മോശവുമായ കാര്യങ്ങൾ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് പക്ഷെ ഞാൻ അതൊന്നും കാര്യമായിട്ട് ശ്രദ്ധിക്കാറില്ലായിരുന്നു അപ്പോൾ ആ ഇടയ്ക്കാണ് എൻ്റെ അമ്മ ഇവിടുത്തെ യൂട്യൂബ് സാക്ഷ്യങ്ങളെല്ലാം കേൾക്കാൻ തുടങ്ങി അപ്പം അമ്മ എൻ്റെ അടുത്ത് ഇടയ്ക്ക് വിളിച്ചിട്ട് പറയും സാക്ഷ്യങ്ങൾ ഒന്ന് കേട്ടു നോക്ക് ഒരുപാട് അത്ഭുതങ്ങൾ നടക്കുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു പക്ഷെ ഞാനൊന്നും മറുപടി പറഞ്ഞില്ല ഞാൻ അതിനെ ശ്രദ്ധിക്കത്തില്ലായിരുന്നു അത് കഴിഞ്ഞൊരു മൂന്നാലു മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മ അനിയത്തി ഇവിടെ വന്നു അനിയത്തി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തതിൽ അമ്മയ്ക്ക് വലിയൊരു രോഗശാന്തി ഉണ്ടായി അനിയത്തി വന്നതിനെപ്പറ്റി സാക്ഷ്യം പറയുകയൊക്കെ ചെയ്തു എന്നിട്ടും ഞാൻ വിശ്വസിക്കാൻ തയ്യാറായില്ല അപ്പം ഇവരിങ്ങനെ എല്ലാ ദിവസവും വിളിക്കുമ്പോൾ എന്നോട് ഇങ്ങനെ ഇവിടുത്തെ ഞങ്ങളുടെ സംസാരം അവസാനിക്കുന്ന മിക്കവാറും കൃപാസനത്തെപ്പറ്റി പറയുമ്പോഴായിരിക്കും അപ്പം അമ്മ കൃപാസനത്തെപ്പറ്റി പറയാൻ തുടങ്ങുമ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് അമ്മ എനിക്ക് തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോൺ വെച്ചിട്ടുണ്ട് അപ്പോൾ അവർക്ക് മനസ്സിലായി എനിക്കിത് ഇത് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമെന്ന് മനസ്സിലായി എന്റെ അനീത്ത് ഉടമ്പടി എടുത്തപ്പം ആ ഉടമ്പടിയിലെ ഒരു നിയോഗം കുടുംബത്തിലുള്ള എല്ലാവരും കൃപാസനം മാതാവിന്റെ വിശ്വാസികളാണെന്നുള്ളായിരുന്നു അവള് വെച്ച ഒരു നിയോഗം അപ്പം അനിയത്തി എന്റെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി കൃപാസനത്തെ പറ്റി ഞാനിത് കേൾക്കുമ്പോൾ പക്ഷെ ഫോൺ വെച്ച് ഞാൻ ശ്രദ്ധിക്കാറതേ ഫോൺ വെച്ചിട്ട് പോകും അങ്ങനെ ഇവരിങ്ങനെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്ന ആദ്യം ഞാൻ മൈൻഡ് എത്തിയിലായിരുന്നു പിന്നെ പിന്നെ എനിക്ക് പറ്റി കേൾക്കുമ്പോൾ അസ്വസ്ഥതകളായി തുടങ്ങി എനിക്ക് എനിക്കിതിനെപ്പറ്റി കേൾക്കാനേ പറ്റത്തില്ല അപ്പോൾ ഞാനിങ്ങനെ നടന്നു ഇങ്ങനെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിക്കും മാതാവ് ഇതിനെപ്പറ്റി കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അസ്വസ്ഥതയാണ് എന്നോട് ക്ഷമിക്കണേ എന്ന് ഞാനിങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട് അപ്പോൾ ഒരു ദിവസം ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു അമ്മ എന്തിനെ പറ്റി എന്നോട് ഇനി പറയരുത് എനിക്ക് ഭയങ്കര ദേഷ്യം കൃപാസനത്തെ പറ്റി അമ്മ എന്നോട് പറയരുത് എനിക്ക് ഭയങ്കര ദേഷ്യം അമ്മ വിശ്വസിക്കുന്നതെങ്കിൽ വിശ്വസിച്ചോ പ്രാർത്ഥിച്ചോളൂ പക്ഷേ എനിക്ക് എനിക്ക് എന്നോട് താല്പര്യം ഇല്ല എന്ന് പറഞ്ഞു അങ്ങനെ ഒരു ദിവസം ഞാൻ ഫോ അനീത്തി അന്നേരം എൻ്റെ കൂട്ടത്തിലാണ് താമസിക്കുന്നത് അവളും ബാംഗ്ലൂർ വർക്ക് ചെയ്യാണ് അപ്പോൾ അവൾ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞാൽ ഞാൻ കൃപാസനം മാതാവിനായിട്ട് നിൻ്റെ അടുത്തോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു ഞാൻ അന്നേരവും ഒന്നും മിണ്ടിയില്ല അപ്പം ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ എന്നാ അനീത്തി ഇങ്ങനെ കൃപാസനത്തിൽ പോയി വിശ്വാസിയായിട്ടുണ്ട് അപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു നമ്മൾ അതിനെപ്പറ്റി ഒന്നും പറയാൻ നിൽക്കേണ്ട എന്നാൽ നല്ലതും മോശവുമായിട്ടുള്ള ഒന്നും വീട്ടിലിരുന്ന് പറയണ്ട കാരണം നമുക്കൊരു അത്യാവശ്യം വന്നാൽ നമ്മളും അവിടെ പോകും അപ്പോൾ ഒന്നും പറയാൻ എന്ന് ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു ഞങ്ങൾ ഒന്നും പറഞ്ഞില്ല അപ്പം അവൾ വീട്ടിൽ വന്നു വീട്ടിൽ വന്ന് കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ചെറിയ ചെറിയ അസുഖങ്ങൾ വരും വയറുവേദനയും പല്ലുവേദനയും ഒക്കെ വരുമ്പോൾ അവൾ പറയും ഇടി ഞാൻ ഇച്ചിരി തൈലം തൂത്ത് പ്രാർത്ഥിച്ചോട്ടെ ഇച്ചിരി ഉപ്പ് ഭക്ഷണത്തിൻ്റെ ഇച്ചിരി ഉപ്പ് കൊടുത്ത് ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിച്ചോട്ടെ ചോദിക്കും ഞാൻ പറയും ഇവിളിങ്ങനെ എന്നോട് ചോദിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേ എനിക്ക് വീണ്ടും ദേഷ്യമായി ഞാൻ പറഞ്ഞു നീ എന്ത് വേണമെങ്കിലും ചെയ്തോ പക്ഷെ നീ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കാൻ വേണ്ട എൻ്റെ മുമ്പിൽ ചെയ്യും ചെയ്യുകയും ചെയ്യരുത് എനിക്ക് ഭയങ്കര ദേഷ്യം വരുവാന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ അമ്മേനെ വിളിച്ചു അമ്മേനെ ഫോൺ വിളിച്ചോണ്ടിരുന്നു കഴിഞ്ഞപ്പം എൻ്റെ മൂത്ത മോന് അവന് പതിനൊന്ന് വയസ്സാണ് മൂത്ത മോനുണ്ടായപ്പോൾ തന്നെ അവൻ്റെ സ്പൈനൽ കോഡിൻ്റെ മുകളിൽ ഒരു ഉണ്ട് അവന് ഫിസിക്കലി അവന് ഓക്കെയാണ് പക്ഷെ അവൻ്റെ കൈയും കൊണ്ട് ചെയ്യുന്ന മൂമെൻ്റ്സിനൊക്കെ ചെറിയ പ്രശ്നമുണ്ട് എഴുതാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട് അവൻ്റെ ഫൈൻ മൂമെൻ്റ്സിനെല്ലാം പ്രശ്നമാണ് അവൻ ഞാൻ പറഞ്ഞു അവനിങ്ങനെ കൈ വല്ലാണ്ട് സ്ട്രെച്ച് ചെയ്യുന്നത് കാണുമ്പോൾ കൈയുടെ അസ്വസ്ഥത കാണുമ്പോൾ ഞാൻ എനിക്ക് വല്ലാത്ത വിഷമായിരുന്നു അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു അമ്മ അവന് വേണ്ടി പ്രാർത്ഥിക്കണം എന്താ അവൻ്റെ അസ്വസ്ഥതകളൊന്നും മാറാൻ വേണ്ടി അവന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു അപ്പം അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കില്ല നീ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്ക് കൊച്ചെന്തായാലും സുഖമാകുമെന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് വല്ലാതെ ദേഷ്യം വന്നു അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു അമ്മ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് അന്നേരം നമുക്ക് ഈ കൃപാസന മാതാവിനെ പറ്റി അറിയില്ലായിരുന്നു നമ്മൾ നേർച്ചകൾ നേർന്നും പ്രാർത്ഥിച്ചും കുർബാന കൂടിയും അങ്ങനെയൊക്കെയാണ് നമ്മൾ അതിൻ്റെ അകത്ത് ഓരോ പ്രതിസന്ധികളെയും തരണം ചെയ്തത് അപ്പോൾ അമ്മ എന്തിനാ ഈ പ്രതിസന്ധി വരുമ്പം അല്ലെ വിഷമങ്ങൾ വരുമ്പോൾ അത്ഭുതങ്ങളുടെ പുറകെ പോകുന്നത് നമുക്ക് ദൈവം അറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഓരോ വിഷമങ്ങൾ വരുന്നത് അത് ഏറ്റെടുത്ത് അത് അതിൻ്റെ ആ വിഷമങ്ങൾ തന്ന ഈശോ നമ്മളെ രക്ഷിക്കും അതെനിക്ക് ഉറപ്പാണ് അതിൻ്റെ അകത്ത് എന്തിനാ ഒരാൾ കൃപാസനത്തിൽ എന്താ ഒരു പ്രത്യേകത കൃപാസന എല്ലാ മാതാവും ഒന്നല്ലേ അമ്മ എന്നോട് എനിക്ക് അതിലൊട്ടും വിശ്വാസം ഇല്ല എന്നിട്ട് ഞാനൊരു കാര്യം കൂടെ പറഞ്ഞു അമ്മേ എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത് എൻ്റെ ജീവിതത്തിലെ എല്ലാം അവരാണ് എൻ്റെ എൻ്റെ ജീവിതത്തിലെ എല്ലാ ത്യാഗങ്ങളും ഞാൻ അവർക്ക് വേണ്ടിയാണ് ചെയ്തേക്കുന്നത് പക്ഷെ അവരിൽ ഒരാളെ ദൈവം കൊണ്ടുപോകുന്ന പറഞ്ഞാൽ പോലും അത് ദൈവത്തിൻ്റെ പദ്ധതിയാണെന്നേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ പക്ഷേ ഞാൻ കൃപാസനത്തിൽ പോകില്ല എന്ന് പറഞ്ഞു എനിക്കറിയില്ല ഞാൻ എങ്ങനെയാണ് അത് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല അത് പറഞ്ഞു കഴിഞ്ഞത് എനിക്ക് വല്ലാത്തൊരു ഷോക്കായിപ്പോയി കാരണം ഞാൻ ഒരിക്കലും അങ്ങനെ പറയുന്ന ഒരാളല്ലേ എനിക്കത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് പോയി ഞാൻ ഞാൻ എന്നാ തന്നെ ഫോൺ വെച്ചതേ ഞാൻ വീട്ടിൽ ഒരു മാതാവിൻ്റെ രൂപമുണ്ട് മാതാവിൻ്റെ രൂപത്തിൻ്റെ മുന്നേ പോയി മുട്ടുകൂത്തി ഞാൻ പറഞ്ഞു മാതാവ് എനിക്ക് മാതാവിൽ വിശ്വാസം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല പക്ഷേ എനിക്ക് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന് ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ മാതാവേ ക്ഷമിക്കണേ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു ആപത്തും വരുത്തിയേക്കരുതേ എന്ന് പറഞ്ഞു ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചു പറഞ്ഞു ഹസ്ബൻഡ് പറഞ്ഞു ആദ്യം എന്നെ വഴക്ക് പറഞ്ഞു അത് കഴിഞ്ഞിട്ട് പറഞ്ഞു പേടിക്കണ്ട മാപ്പ് പറഞ്ഞാൽ അതി ദൈവത്തോട് കുഴപ്പമൊന്നും വരത്തില്ല പേടിക്കേണ്ടാന്ന് പറഞ്ഞു അപ്പം ഈ എന്താ എനിക്ക് കൂടുതലായിട്ട് എനിക്ക് പക്ഷേ ഇവിടുത്തെ ഉടമ്പടി എന്താണോ ഉടമ്പടി വസ്തുക്കൾ എന്താണോ കൃപാസനത്തിൽ അത്ഭുതങ്ങളുണ്ടെന്നല്ലാതെ എനിക്ക് വേറൊന്നും ഒരു കാര്യങ്ങൾ എനിക്കറിയത്തില്ലായിരുന്നു അപ്പം ഒരു ദിവസം ഞാൻ അനിയത്തിൻ്റെ അടുത്ത് ചോദിച്ചു എന്താണ് ഈ ഉടമ്പടി അപ്പം അനിയത്തി പറഞ്ഞാൽ അവൾ ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞാൽ നമുക്ക് ആറ് നിയോഗങ്ങൾ എന്ന് പറഞ്ഞു അപ്പം ഇത് പറയുന്നതിന് മുമ്പാണ് ഞാൻ ഈ ഉടമ്പടി എന്താണെന്നൊക്കെ ചോദിച്ചത് അപ്പം ആറ് നിയോഗങ്ങൾ സമർപ്പിക്കാമെന്ന് പറഞ്ഞു അപ്പം ഞാൻ ചോദിച്ചു ഏഴാമതൊന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മാതാവ് കേൾക്കത്തില്ലേ അത് കഴിഞ്ഞപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ആറ് നിയോഗങ്ങളെ പറ്റി പറഞ്ഞിട്ട് പറഞ്ഞു എന്താ ഉടമ്പടി ഇങ്ങനെ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം അതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല അത് കഴിഞ്ഞ് പറഞ്ഞു വീട്ടിലെ ഒരാൾക്ക് ഉടമ്പടി എടുക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞു അപ്പം ഞാൻ ചോദിച്ചു രണ്ട് പേര് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ എന്നെ മാതാവ് കേൾക്കത്തില്ലേ മാതാവിനോട് പ്രാർത്ഥിക്കാൻ നമുക്ക് തൈലത്തിൻ്റെ ഉപ്പിൻ്റെയൊക്കെ കാശുരൂപത്തിൻ്റെ ഒക്കെ എന്നെ ആവശ്യം നമ്മൾ കൊന്ത് ചെല്ലിയ മാതാവ് പ്രാർത്ഥന കേൾക്കില്ലേ എനിക്ക് വിശ്വാസമുണ്ട് പക്ഷേ ഇതെല്ലാം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല കാരണം അങ്ങനെ ഞാൻ ആകെ അസ്വസ്ഥത പ്രകടിപ്പിച്ചു തുടങ്ങി അതിന് ശേഷം ാണ് ഞാനിത് പറഞ്ഞത് ഇത് പറഞ്ഞു ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ഞാൻ എന്തിനാ ഇങ്ങനെ പറഞ്ഞതെന്ന് ഓർത്ത് ഞാൻ വിഷമിക്കാറുണ്ട് അങ്ങനെ ഞങ്ങൾ ഹാപ്പി ആയിട്ട് പോവാം ഒരു മാസം ഏകദേശം ഒരു മാസം കഴിഞ്ഞു ഞങ്ങൾ വെക്കേഷൻ പിള്ളേർക്ക് വെക്കേഷൻ തുടങ്ങി ഞങ്ങൾ നാട്ടിലൊക്കെ പോയി ഹാപ്പി ആയിട്ട് തിരിച്ചു വന്നു ഇവർ സാധാരണ ഫുൾ ടൈം കളിക്കുന്ന കുട്ടികളാണ് സ്കൂൾ അവധി ആയതുകൊണ്ട് രാവിലെ ഭക്ഷണം കഴിക്കും താഴെ പോയി പാർക്കിൽ പോയി കളിക്കും പിന്നെ ഭക്ഷണം കഴിക്കാൻ മാത്രമേ വീട്ടിൽ വരത്തുള്ളൂ അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഉച്ചയ്ക്ക് രാവിലെ കളിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു ഉച്ചക്കത്തെ ചോറുണ്ട് ചോറുണ്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും അവർ പറഞ്ഞു പുറത്തു പോകണം എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു പറ്റില്ല പുറത്തൊന്നും പോകണ്ട അപ്പോൾ അവര് വീട്ടിൽ ക്രിക്കറ്റ് കളിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു രണ്ടുപേരും കൂടെ ബാറ്റൊക്കെ എടുത്ത് ക്രിക്കറ്റ് കളിക്കുക ക്രിക്കറ്റ് കളിച്ചോണ്ടിരുന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ ചെറിയ ഈ ഇവനാണ് വയ്യാണ്ടായത് ഇവൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു അമ്മ എനിക്ക് തലവേദന എടുക്കുന്നു എനിക്ക് തലയും കറങ്ങുന്നു തല കറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു അപ്പം ഞാൻ അവനെ പെട്ടെന്ന് അരികെ പിടിച്ചു അപ്പോൾ എനിക്ക് ടെൻഷനായി കാരണം അവൻ ആദ്യമായിട്ടാണ് തലവേദന എന്ന് പറയുന്നത് അപ്പോൾ എനിക്ക് പെട്ടെന്ന് ടെൻഷനായി ഞാൻ അരികെ വിളിച്ച് കടത്തി അത് കഴിഞ്ഞ് രണ്ട് ഒരു മിനിറ്റ് കഴിയുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു ഇനി പതുക്കൊന്ന് എഴുന്നേറ്റ് നോക്കിയെന്ന് പറഞ്ഞു അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല എനിക്ക് തല ഇറങ്ങുകയെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പിന്നെ ബെഡ്റൂമിൽ നിന്ന് മാറ്റി സോഫയിൽ കൊണ്ടേ കടത്തിട്ട് ഞാൻ പറഞ്ഞു ഇവനിങ്ങനെ ഓരോ മിനിറ്റ് കഴിയും തലവേദന കൂടിക്കൊണ്ടിരിക്കുക ഞാൻ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ മോന് വയ്യ കൂടുവാണെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും പെട്ടെന്ന് വരാൻ പറഞ്ഞു അത് കഴിഞ്ഞ് ഞാൻ സോഫയിൽ ഇരുത്തി ഞാൻ അവൻ്റെ അടുത്ത് അപ്പൊ അവരുത്തേക്ക് അവൻ കരയാൻ തുടങ്ങി കരഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഞാൻ മരുന്ന് പാരസിറ്റാമോൾ എടുത്തിട്ട് വരാൻ നീ വിടീ ഇരിക്കുന്നു പറഞ്ഞു ഞാൻ പാരസിറ്റാമോൾ എടുത്ത് വന്നപ്പം ഇവനീ തലവേദന പറഞ്ഞിട്ട് അഞ്ചു മിനിറ്റ് ആയിരുന്നു തിരിച്ചു വന്നപ്പോഴത്തേക്കും ഇവൻ്റെ മുഖം എല്ലാം കൂടെ മാറി കണ്ണെല്ലാം കൂടെ ചുമന്ന് കണ്ണെല്ലാം കൂടെ പുറത്തോട്ട് വന്ന് മുഖം വല്ലാത്തൊരവസ്ഥയായിപ്പോയി അന്നേരം ഇവന് ഞാൻ പെട്ടെന്ന് മരുന്ന് കൊടുത്തു മരുന്ന് കൊടുത്ത് ഇവൻ ഛർദ്ദിച്ചു ചെറുതായിട്ടൊന്ന് ഛർദിച്ചു ഛർദ്ദിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൻ കുഴയാൻ തുടങ്ങി ഞാൻ പെട്ടെന്ന് ഡ്രസ്സ് പോലും മാറാതെ മൂത്തയാളയും കൂട്ടി ഡോറ് ലോക്ക് ചെയ്ത് ഞാനിവനെ തോളിലിട്ടേക്കുക താഴെ വണ്ടിയുടെ അടുത്ത് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൻ കുഴഞ്ഞ എൻ്റെ കയ്യിലോട്ട് വീണു കയ്യിലോട്ട് വീണ് നോക്കുമ്പോൾ ആള് ആയി അപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി എനിക്ക് തനിയെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ ഞാൻ പെട്ടെന്ന് ഞങ്ങളുടെ അടുത്ത് ഒരു ഫ്രണ്ടിനെ വിളിച്ചു ഞങ്ങൾ അവനെ ഞങ്ങളവനെ ഹോസ്പിറ്റലിലെത്തിച്ചു ഹോസ്പിറ്റലിലെത്തിയ വഴി മുഴുവനും ഇവൻ്റെ കണ്ണിങ്ങനെ മിഴിഞ്ഞിരിക്കുക പുറത്തോട്ടിരിക്കുകയാണ് ഇവൻ മിണ്ടുന്നില്ല അവൻ പല്ലും കടിച്ചു പിടിച്ചിട്ടുണ്ട് ഇവന് ശരിക്കും ഫിറ്റ്സ് വന്നായിരുന്നു എനിക്ക് മനസ്സിലായില്ല കാരണം ഇവൻ ഒരിക്കലും വന്നിട്ടുമില്ല ആ സമയം വളരെ ഹെൽത്തി ആയിട്ടിരുന്ന കുട്ടിയാണ് ഭയങ്കര ആരോഗ്യത്തോടെ ഇരുന്ന കുട്ടിയാണ് പനിയില്ല കോൾഡ് പോലും ഇല്ല അപ്പം ഫിറ്റ്സ് എന്നുള്ളൊരു കാര്യം ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല ഞങ്ങൾ ആകെ ആയി പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ച് ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞ് ഞങ്ങൾ എമർജൻസി കയറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ ബോധം വന്നു ബോധം വന്നിട്ട് എൻ്റെ അടുത്ത് കണ്ണ് തുറന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു അമ്മ ഞാൻ മരിച്ചു പോയിട്ടൊന്നുമില്ല അമ്മ എന്തിനെ ഇങ്ങനെ കരയുന്നേ അമ്മയും പാപ്പിയും കരയുന്നേ പാപ്പീന്നാണ് മൂത്തേള വിളിക്കുന്നത് പാപ്പിയും കരയുന്ന കണ്ടിട്ട് എനിക്ക് സങ്കടം അമ്മ ടെൻഷൻ അടിക്കേണ്ട അന്ന് ഇതെല്ലാം നാക്കു കൊഴഞ്ഞാ പറയുന്നത് ആയിട്ടല്ല പറയുന്നത് ഇത് പറഞ്ഞുകൊണ്ടിരിക്കും അവൻ അടുത്ത ഫിറ്റ്സ് വന്നു അപ്പോഴത്തെ ഡോക്ടർ പറഞ്ഞു ഇത് ഫിറ്റ്സ് ആണ് ഞങ്ങളിൻ്റെ മെഡിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് നമുക്ക് അതിൻ്റെ ഒക്കെ നമുക്ക് സി ഒക്കെ എടുക്കണം എന്നിട്ടേ കണ്ടു പറയാൻ പറ്റത്തുള്ളൂ അപ്പോൾ എന്തായാലും മെഡി സ്റ്റാർട്ട് ചെയ്യാൻ പോവാന്ന് പറഞ്ഞു അവനെ അഡ്മിറ്റ് ചെയ്തു അവ ഇപ്പോൾ ഡോക്ടർ ഇത് സംഭവിക്കുന്ന വൈകുന്നേരം ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഒരു നാലര മണിയായി സമയം അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഫിക്സ് വന്നാലേ കൊച്ചു ഉറങ്ങും അവന് ക്ഷീണം ഉണ്ടാവും ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ അവന് എഴുന്നേക്കും അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞു ഇവനെ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്തു ഇവൻ അഞ്ചുമണിയായി ആറ് ഏഴ് മണിയായി എട്ട് മണിയായിട്ട് എഴുന്നേൽക്കുന്നില്ല ഒമ്പത് മണിയായിട്ട് ഇവനെഴുന്നേക്കുന്നില്ല അപ്പോഴത്തേക്കും ഡോക്ടേഴ്സിന് എന്തോ പ്രശ്നം തോന്നി അവർ പറഞ്ഞു ഞങ്ങൾ ഇവനെ ഐ ഷിഫ്റ്റ് ചെയ്യാൻ പോവാണ് അവനെ ഒരു ഇമ്മീഡിയറ്റ് കെയർ അവിടുന്ന് കിട്ടും റൂമിലാണെങ്കിൽ നമുക്ക് അത്രയും കെയർ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു പക്ഷേ ഇവന്റെ വൈറ്റൽസ് എല്ലാം നോർമലായിരുന്നു ബി പി അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നോർമൽ ആയിരുന്നു അപ്പോൾ ഇവനെ ഐ സി കൊണ്ടുപോയി ഐ സു യു കൊണ്ടുപോയി കഴിഞ്ഞപ്പം ഞങ്ങൾ ശനിയാഴ്ചയാണ് അഡ്മിറ്റാവുന്നത് ശനിയാഴ്ച വൈകിട്ട് തിങ്കളാഴ്ച സീറ്റി എടുക്കാൻ പറ്റുള്ളൂ എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു കാരണം നാളെ സൺഡേ ആണ് നാളെ പറ്റില്ല എന്നൊക്കെ പറഞ്ഞവർ അവനെ അവൻ എഴുന്നേക്കാതെ എങ്ങനെ കിടക്കുന്നതുകൊണ്ട് അവനെ രാത്രി അന്ന് രാത്രി തന്നെ സീറ്റി എടുത്തു ശരിക്കും കൊച്ചു കോമലായിപ്പോയതായിരുന്നു അവർക്കും ഡോക്ടേഴ്സിനും മനസ്സിലായില്ല എന്താ സംഭവമൊന്നും മനസ്സിലായില്ല അവർ സീറ്റി എടുത്തു സീറ്റി എടുത്തപ്പോൾ നോർമൽ ആണ് ബാക്കി ബ്ലഡ് ടെസ്റ്റുകളുടെ റിസൾട്ട് വരുന്ന എല്ലാം ക്ലീൻ ആണ് അപ്പം ഇവർക്ക് എന്താണെന്നത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അപ്പം അവർ പറഞ്ഞു സമയം വേണം എന്ത് സംഭവിക്കാൻ എന്താണേലും ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിഞ്ഞിട്ട് എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ ചിലപ്പം അവന് എന്താണെന്ന് പറഞ്ഞേ ഇതിൻ്റെ അതൊന്ന് കണ്ടീഷൻ മോശമാവും ചിലപ്പം അവൻ ബെറ്റർ ആയി വരുമെന്ന് പറഞ്ഞു അങ്ങനെ ശനിയാഴ്ച അവൻ ഐസ്യൂയിൽ അപ്പം ശനിയാഴ്ച തന്നെ എൻ്റെ വീട്ടിൽ നിന്നും ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും രാത്രി രണ്ടു മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എത്തി അപ്പം വന്നതേ അനീത്തി എൻ്റെ അടുത്ത് ഉടമ്പടി പുസ് പ്രാർത്ഥനാ പുസ്തകവും ഉടമ്പടിയുടെ തൈലമല്ല കാശുരൂപവും പുസ്തകവും പത്രവും തന്നിട്ട് പറഞ്ഞു നീ ഇത് കൊച്ചിൻ്റെ അടുത്ത് കൊണ്ടുപോയി വെക്കുക അപ്പം ഞാൻ പറഞ്ഞു എടിയെനിക്കിത്രയും വിശ്വാസം ഇല്ലാത്ത അല്ലേ അപ്പം നീ ഒരു കാര്യം ചെയ്യും നീ തന്നെ നിനക്ക് നീ അല്ല ഉടമ്പടി എടുത്ത് നിനക്ക് നീ പോയി ചെയ്യാൻ പറഞ്ഞു അപ്പം അവർ പെർമിഷൻ ചോദിച്ചിട്ട് എനിക്ക് ഹസ്ബൻഡിനോ ഐ ഇരിക്കാൻ പറ്റത്തുള്ളൂ അവർ അവൾ പെർമിഷൻ ചോദിച്ച് ഉള്ളി കയറി തൈലവും തൂത്തു ബുക്കും കാശുരൂപവും കൊച്ചുറങ്ങുന്നതിൻ്റെ പത്രവും കൊച്ചുറങ്ങുന്നതിൻ്റെ പിള്ളോട് അടി വെച്ചു എന്നിട്ട് ഇവൾ ഇവളെൻ്റെ അടുത്ത് പറഞ്ഞു ഇത് ഒരിക്കലും നഷ്ടപ്പെടുത്തിയേക്കാ അത് നഷ്ടപ്പെടാതെ നോക്കിക്കോണം ഇത് നഷ്ടപ്പെടുത്തരുതെന്ന് പറഞ്ഞു അപ്പം എന്നിട്ടും ഞാൻ അങ്ങനെ അന്നേരം വിശ്വസിക്കാനോ പ്രാർത്ഥിക്കാനോ പറ്റുന്ന ഒരു അവസ്ഥയല്ലായിരുന്നു അപ്പം ഞങ്ങൾ ഫുള്ളായി തകർന്നു പോയി ഞാൻ ഹസ്ബൻ്റൊക്കെ തകർന്നു പോയി അങ്ങനെ ഞങ്ങൾ ഇരുന്നു അവൾ തൈലം തൂത്ത് പ്രാർത്ഥിച്ചു കൊച്ചിന് മാറ്റമൊന്നുമില്ല അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞായറാഴ്ചയായി ഞായറാഴ്ച വെളുപ്പിനായി കൊച്ചിങ്ങനെ തന്നെ കോമ്പൽ തന്നെ കിടക്കുകയാണ് അത് കഴിഞ്ഞ് ഞായറാഴ്ച ഒരു പത്ത് മണിയായപ്പോഴത്തേക്ക് ഇവന് പനി സ്റ്റാർട്ട് ചെയ്തു അപ്പോൾ ഇതിൻ്റെ കണ്ടീഷൻ മോശമായിക്കൊണ്ടിരിക്കുക പനി തുടങ്ങി അവർ മരുന്ന് കൊടുത്തപ്പോഴത്തേക്കും ഇവന് വീണ്ടും ഫിറ്റ്സ് വന്നു വീണ്ടും ഫിറ്റ്സും ഛർദ്ദി എല്ലാം കൂടെ വന്നു അപ്പോൾ ഡോക്ടർ ഡോക്ടേഴ്സിനും ടെൻസ്ഡായി അവരും അവർ പറഞ്ഞു ഇനി ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിഞ്ഞിട്ടേ നമുക്ക് കൊച്ചിനെ പറ്റി എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ ചിലപ്പം ഇവൻ കണ്ടീഷൻ ചിലപ്പോൾ ഇങ്ങനെ വീണ്ടും വീണ്ടും ഫിറ്റ്സ് വരുന്നോണ്ട് ഇവന് ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യതയുണ്ട് ചിലപ്പം ഇവന്റെ ബി പി ഒക്കെ താഴും അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അന്നേരം അവന് വെന്റിലേറ്ററിലോട്ട് ഷിഫ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു അപ്പൊ നിങ്ങൾ അതിനൊക്കെ പ്രിപ്പയർഡ് ആയിട്ടിരിക്കണം എന്താ ഹോപ്പ് ഫോർ ദി ബെസ്റ്റ് എന്ന് പറഞ്ഞു നമുക്കൊന്നും പറയാൻ പറ്റില്ല ചിലപ്പോൾ ഇവൻ ഇതിൻ്റെ അകത്തുനിന്ന് റിക്കവറായി വരും ചിലപ്പോൾ ഇവന്റെ സ്ഥിതി മോശമാകുമെന്ന് പറഞ്ഞു അതിനെ ഞായറാഴ്ച ഞാൻ കയറി നോക്കുമ്പോൾ ഇവൻ്റെ മേത്ത് കൂടെ ഫുള്ള് ട്യൂബുകൾ വയറുകളും ട്യൂബുകളും മൂക്കിൽ ട്യൂബ് ഇട്ടിരിക്കുന്നു മേത്ത് ഫുള്ള് ഓരോരോ ഇത് എനിക്കിതിനെ കാണാൻ പറ്റുന്നില്ല എനിക്ക് അവിടെ റൂമിൽ ഐ സിയുൽ നിൽക്കാൻ എനിക്ക് പറ്റുന്നില്ല അപ്പം ഞാൻ ഐ സിയൂല് കയറുമ്പോഴത്തേക്കും എനിക്ക് എനിക്ക് ശ്വാസം എടുക്കാൻ പോലും പറ്റാത്ത ഒരു ഭയങ്കര വിഷമം ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു എനിക്കിരിക്കാൻ പറ്റുന്നില്ല ചേട്ടൻ ഇരിക്കണം എനിക്ക് പറ്റുന്നില്ല ഇരിക്കാമെന്നോ ഞാൻ ഇടയ്ക്ക് പോകും എനിക്ക് ശ്വാസം മുട്ടും ഞാൻ തിരിച്ചിറങ്ങി വരും പുറത്തിരുന്നു കരിയും അങ്ങനെ ഞങ്ങൾ വൈകീട്ട് ആയി വൈകിട്ടായി കഴിഞ്ഞപ്പോഴത്തെ ഹസ്ബൻഡ് പറഞ്ഞു എനിക്ക് തീരെ തലവേദന എനിക്ക് തീരെ വയ്യ അപ്പോൾ ഒരു കാര്യം ചെയ്യും കുറച്ച് സമയം കൊച്ചിൻ്റെ അടുത്തിരിക്കുക ഞാനൊന്ന് പുറത്ത് പുറത്ത് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു ഞാൻ അവിടെ കൊച്ചിന്റെ അടുത്ത് ഇരുന്ന് കഴിഞ്ഞപ്പം എൻ്റെ അടുത്ത് അനീത് പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട് കാശുരൂപവും എന്താ പ്രാർത്ഥന പുസ്തകവും കളഞ്ഞേക്കരുതെന്ന് പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ ഇത് എന്ത് എന്ന് നോക്കാൻ വേണ്ടി ഞാൻ ചെന്നു ചെന്ന് ഇതിന്റെ ഇതിൻ്റെ അടിയിൽ ഇതിരിപ്പുണ്ട് ഞാൻ വെറുതെ വിശ്വാസമൊന്നുമില്ല ഞാൻ വെറുതെ ആ കാശുരൂപം തൊട്ട് കൊച്ചിനെ ഒന്ന് മുത്തിച്ചു അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇതുപോലെ ഭയങ്കരമായിട്ട് അസ്വസ്ഥത വരും അപ്പം ഞാൻ കൊച്ചിന്റെ അരികെ ഒരു കസേറിയിട്ടിരുന്നിട്ട് ഈ പുസ്തകം പ്രാർത്ഥന പുസ്തകം എടുത്തു ആദ്യം മുതൽ ഞാൻ വായിക്കാൻ തുടങ്ങി എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഇതിൻ്റെ ആ എഴുതിയത് എന്താണെന്നും കാര്യങ്ങൾ ും എനിക്ക് മനസ്സിലാകുന്നില്ല പക്ഷേ ഞാൻ ചുമ്മാ ഇരുന്ന് വായിച്ചു അത് കഴിഞ്ഞ് പ്രതിഷ്ഠീകരണ പ്രാർത്ഥന ഉണ്ടായിരുന്നു അതെനിക്ക് ഒട്ടും മനസ്സിലാകുന്നില്ല അതും പ്രാർത്ഥിച്ചു അതിൻ്റെ അത് നിയോഗം സമർപ്പിക്കേണ്ടത് നിയോഗം സമർപ്പിച്ചു അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും കൊച്ചിന് മാറ്റമൊന്നുമില്ല കൊച്ചു അങ്ങനെ തന്നെ കിടക്കുക അങ്ങനെ വീണ്ടും ഞാൻ പുറത്തു വന്നു പുറത്തു വന്നു വീണ്ടും ഞാൻ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അകത്ത് വന്നപ്പോൾ പത്രം അവിടെ ഇരിപ്പുണ്ട് സാക്ഷ്യങ്ങൾ എഴുതിയ പത്രം ഞാൻ ചുമ്മാതെ എന്നാൽ എങ്ങനെയോ അത് കയ്യിലെടുത്ത് അത് വായിക്കാൻ തുടങ്ങി അത് വായിച്ചു അതവിടെ വെച്ചു അതവിടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് വെച്ച് ഞാൻ ഇറങ്ങിപ്പോന്നു അത് കഴിഞ്ഞ് വെളുപ്പിനെ ഒരു മൂന്ന് മണിയൊക്കെ ആയി കാണും ഹസ്ബൻഡ് എൻ്റെ അടുത്ത് കുറച്ച് നേരം ഹസ്ബൻ്റ് ആയിരുന്നു അപ്പം ചേട്ടൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു അവൻ കണ്ണ് തുറന്ന് നോക്കി എന്ന് പറഞ്ഞു എന്നെ കണ്ണ് തുറന്ന് നോക്കി മിണ്ടിയൊന്നുമില്ല എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് വീണ്ടും ഒരു ആറ് മണിയൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ അടുത്തുണ്ടായിരുന്നു അപ്പം അവൻ കണ്ണു തുറന്നിട്ട് എന്നെ ചിരിച്ചു കാണിച്ചു എന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞു അമ്മ ഞാൻ പറ്റിച്ചതാന്ന് പറഞ്ഞു പക്ഷെ അതൊക്കെ പറയുന്ന ഒന്നും വ്യക്തമല്ല നമുക്ക് എന്നാ എല്ലാം നാക്കു കൊഴഞ്ഞ് ഓരോരോ വാക്കുകളായിട്ടാണ് അവൻ പറയുന്നത് അവന് വ്യക്തമായിട്ട് പറയാൻ പറ്റുന്നില്ല അപ്പോൾ ഡോക്ടേഴ്സിന് ഇതിന്റെ ഇടയ്ക്ക് ഒരു സംശയം വന്നു മെനിഞ്ചൈറ്റിസ് ആണോ ആണോന്ന് സംശയം വന്നു അപ്പം അവർ ഞായറാഴ്ച തന്നെ എന്താ സ്പൈനൽ കോടി ഒന്ന് ഫ്ലൂയിഡ് ഒക്കെ എടുത്ത് ടെസ്റ്റ് ചെയ്തു പക്ഷേ അതിന്റെ ടെസ്റ്റ് റിസൾട്ട് വന്നപ്പോൾ എല്ലാം നെഗറ്റീവ് ആയിരുന്നു അതിനെ ഞായറാഴ്ച വെളുപ്പിനെ തിങ്കളാഴ്ച വെളുപ്പിനെയാണ് ഇവൻ ബോധം തെളിയുന്നത് ബോധം തെളിഞ്ഞ് ഇവനിങ്ങനെ വർത്താനം ഒക്കെ പറഞ്ഞു അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവൻ ഭക്ഷണത്തിന് കരയാൻ തുടങ്ങി അപ്പം പിന്നെ പിന്നെ ഞാൻ ആ ഉടമ്പടി ഉടമ്പടി പുസ്തകം പ്രാർത്ഥന പുസ്തകം എടുത്തു സാക്ഷ്യങ്ങൾ എഴുതിയ പത്രം വായിച്ചു പത്രം എല്ലാം വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തൊട്ട് ഇവൻ ഇമ്പ്രൂവ് ചെയ്യാൻ തുടങ്ങി ഇവൻ അന്നേരമാണ് പിന്നെ ബോധം തെളിഞ്ഞാൽ ഇവൻ എൻ്റെ അടുത്ത് സംസാരിച്ചത് അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം എൻ്റെ ഉള്ളിലുള്ള അസ്വസ്ഥതകളൊക്കെ മാറി അപ്പം എൻ്റെ അനീതി സാക്ഷ്യങ്ങളുടെ ലിങ്കും ഇവിടെയുള്ള ട്യൂസ്ഡേ ഉള്ള ഓൺലൈൻ ആരാധനയുടെ ലിങ്കും ലിങ്കൊക്കെ അയച്ചിട്ടായിരുന്നു പക്ഷെ ഞാനതൊന്നും നോക്കിയില്ല ഞാൻ പറഞ്ഞു ഐസ്യൂയിൽ ഫോൺ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ കയറിപ്പോന്നു അപ്പം ഇവൻ ബോധം തെളിഞ്ഞു ഇവനെ അന്ന് കൊണ്ട് എം ആർ ഐ ചെയ്തു എം ആർ ഐ ചെയ്ത് കഴിഞ്ഞപ്പം അതിൻ്റെ അത് ഡയഗ്നോസിസ് വന്നത് ചെറുതായിട്ട് സെറിബ്രത്തിൽ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടെന്ന് വന്നു കണ്ടുപിടിച്ചു അപ്പം ഡോക്ടേഴ്സ് അതിനുള്ള മെഡിക്കേഷൻസ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു അങ്ങനെ അപ്പോഴത്തേക്ക് എനിക്ക് പതിയെ പതിയെ വിശ്വാസം വന്നു തുടങ്ങി ഞാൻ എനിക്കൊരു ആശ്വാസം വിശ്വാസത്തെക്കാളും കൂടുതൽ ഇതൊക്കെ ചെയ്യുമ്പോൾ എനിക്കൊരു ആശ്വാസം കിട്ടി തുടങ്ങി അപ്പം ഞാനൊരു അവിടെ ഇരുന്ന ഈ സാക്ഷ്യത്തിൻ്റെ ലിങ്കുണ്ടായിരുന്നു അപ്പം ഞാൻ കൊച്ചുറങ്ങിയ സമയത്തിന് ഞാൻ സൗണ്ട് കുറച്ചിട്ട് ഞാൻ അവിടെ ഇരുന്ന് ഒരു സാക്ഷ്യം കേട്ടു ആ സാക്ഷ്യം ഒരു ഒരമ്മ അമ്മയും മക്കളും കൂടെ വെക്കേഷന് ലീവ് ലീവിന് വീട്ടിൽ വന്നപ്പം കുഞ്ഞിൻ്റെ തലയിൽ തെങ്ങ് വീണ് കൊച്ച് ആകെ അബോധാവസ്ഥയിലായി അതിൻ്റെ അകത്തു നിന്ന് രക്ഷപ്പെട്ട് വന്ന ഒരു കുഞ്ഞിൻ്റെ സാക്ഷിയാണ് ഞാൻ കേട്ടത് അവിടെ ഇരുന്ന് അത് കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് കര ഞാൻ അവിടെ ഇരുന്ന് കുറേ നേരം കരഞ്ഞു എൻ്റെ ദേമ എൻ്റെ കുഞ്ഞു മാതാവെ കുഞ്ഞു എൻ്റെ മകനെ എനിക്ക് പഴയ അവസ്ഥയിൽ തരണേ ആരോഗ്യമുള്ളൊരു കുഞ്ഞായിട്ട് എനിക്ക് തിരിച്ചു തന്നേക്കണേ എൻ്റെ കയ്യിൽ നിന്നെല്ലാം പോയി ബ്രെയിനിന് വന്നതായിട്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല അപ്പം എൻ്റെ കയ്യിൽ നിന്നെല്ലാം പോയി എനിക്ക് പഴയ എൻ്റെ കുഞ്ഞാക്കി എനിക്കൊന്നും അറിയത്തില്ല എനിക്ക് പഴയ കുഞ്ഞാക്കി എൻ്റെ മാനെ മകനെ തിരിച്ചു തന്നേക്കണേന്ന് ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു അപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഓരോ ദിവസങ്ങളും ഇമ്പ്രൂവ്മെന്റ് കാണിച്ചു തുടങ്ങി അങ്ങനെ ഇവൻ്റെ എം ആർ കഴിഞ്ഞു ട്യൂസ്ഡേ ആയി ട്യൂസ്ഡേ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൻ ആദ്യം ഭക്ഷണം ട്യൂബിൽ ആയിരുന്നു കൊടുക്കുന്നത് അപ്പം ഇവൻ വെള്ളം ചോദിച്ചു കരയാൻ തുടങ്ങി ഇപ്പം ഡോക്ടർ പറഞ്ഞു ഇവിടുത്തെ ഒക്കെ വീക്കാണ് അപ്പം ട്യൂബിലൂടെ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു ഇപ്പം ഞാൻ അവിടെ ഇരുന്ന് കാശുരൂപം എടുത്ത് ഞാൻ അവൻ്റെ നെറ്റിയെ കുരിശ് വരച്ചിട്ട് ഞാൻ എന്നിട്ട് ഡോക്ടർ പറഞ്ഞു പതുക്കെ ഒന്ന് ട്രൈ ചെയ്തു നോക്കാൻ പറഞ്ഞു പിന്നെ ഇന്ന് കാശുരൂപം എടുത്ത് നെറ്റിയിൽ കുരിശു വരച്ചു എന്നിട്ട് ഞാൻ കൊടുത്തു ആദ്യം ആദ്യം ഞാൻ ട്രൈ ചെയ്തു അപ്പം ഇവനെ ചുമയ്ക്കാൻ തുടങ്ങി അപ്പം ഡോക്ടേഴ്സ് പറഞ്ഞു കൊടുക്കണ്ട ഇപ്പം വേണ്ടെന്ന് പറഞ്ഞു അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കാശുരൂപം എടുത്ത് നെറ്റിയിൽ കുരിശു വരച്ചു കൊച്ചിനെ കൊടുത്തു സ്പൂണിൽ വെള്ളം കൊടുത്തു അപ്പം ഇവനെ ഇവന് പിന്നെ ചുമച്ചൊന്നുമില്ല അങ്ങനെ ഞാൻ ഓരോ നേരം ഈ വെള്ളം കൊടുത്തു കഴിഞ്ഞപ്പോഴിങ്ങനെ നെറ്റിയിൽ കാശുരൂപം വെച്ച് കുരിശു വരച്ചിട്ട് വെള്ളം കൊടുത്തു അത് കഴിഞ്ഞ് പിന്നെ അവന് കാപ്പി കൊടുത്തു അത് കഴിഞ്ഞ് ഓട്സ് അങ്ങനെ ഓരോരോ പതുക്കെ പതുക്കെ അവന് ഭക്ഷണം കൊടുത്തു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ട്യൂബ് മാറ്റണ്ട ട്യൂബ് അവിടെ ഇരുന്നോട്ടെ എന്തെങ്കിലും വിൽക്കുവോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ലങ്സിലോട്ട് പോകും പിന്നെ അത് ഭയങ്കര ആവും അപ്പോൾ ട്യൂബ് അവിടെ ഇരുന്നോട്ടെ സോളിഡ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഫുഡ് ഭക്ഷണം നമുക്ക് ട്യൂബിലൂടെ കൊടുക്കാം ഇങ്ങനെ വെള്ളം അങ്ങനെയൊക്കെ വയലിലൂടെ കൊടുക്കാൻ പറഞ്ഞു അപ്പോൾ അവൻ തന്നെ ട്യൂബ് അവൻ അത് അസ്വസ്ഥതയായിരുന്നു അപ്പോൾ അവൻ തന്നെ ഞാൻ നോക്കുമ്പോൾ ഒരു ദിവസം ട്യൂബ് റിമൂവ് ചെയ്തു ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇനി അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു അങ്ങനെ ലിക്വിഡ് മാത്രം മുത്താറയുണ്ട് കുറുക്കുണ്ടാക്കി കൊടുത്തു ഓട്സ് കൊടുത്തു അങ്ങനെ ഇവർ ഇമ്പ്രൂവ്മെൻറ്റ് കാണിച്ചു തുടങ്ങി അത് ഒരു ദിവസം ഡോക്ടർ പറഞ്ഞു പഴുതൊക്കെ സോളിഡ് ട്രൈ ചെയ്യാൻ പറഞ്ഞു അങ്ങനെ ഞാൻ ഞാനിവിനൊരു ഇഡ്ഡലി കൊടുത്തു ഇഡ്ഡലി കൊടുത്ത് എന്താ അവൻ അത് കഴിച്ചു അങ്ങനെ ഞങ്ങളെ ട്യൂസ്ഡേ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്തു ഷിഫ്റ്റ് ചെയ്തു കഴിഞ്ഞപ്പോഴും ഇവൻ്റെ കഴുത്ത് നേരെ നിൽക്കില്ല അവന് സംസാരിക്കാൻ പറ്റില്ല ഇവന് കൈകൊണ്ടൊന്നും പിടിക്കാൻ പറ്റത്തില്ല ഇവന്റെ കാലു ഇവനെ എഴുന്നേറ്റ് നിൽക്കാനാ യൂറിനൊക്കെ അവൻ കടക്കുന്നിടത്തുനിന്നാണ് ഞങ്ങൾ എടുക്കുന്നത് അവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല അവനിങ്ങനെ പാരലൈസ്ഡ് ആയ പോലൊരവസ്ഥയിലായിരുന്നു അപ്പം ട്യൂസ്ഡേ ഞാനിങ്ങനെ വീട്ടിലിരുന്ന് റൂമിൽ കൊച്ചിൻ്റെ അടുത്ത് ആരുമില്ല ഞാനും കൊച്ചു മാത്രമേ ഉള്ളൂ അപ്പം ഞാനിങ്ങനെ അമ്മേനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുക അപ്പം ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നപ്പം പെട്ടെന്ന് ഫോ ഫോണിൽ എന്തോ ഇങ്ങനെ കേൾക്കുന്നു അപ്പം ഞാൻ ഒരു മിനിറ്റ് അമ്മ എന്ന് പറഞ്ഞാൽ നോക്കുമ്പം എൻ്റെ യൂട്യൂബ് ഹിസ്റ്ററിയിലോ എൻ്റെ ഒരു ഫോണിൽ ഒരു ഇതിലും കൃപാസനത്തിൻ്റെ ഒരു കാര്യങ്ങളുമില്ല സാക്ഷ്യ ആ തലേദിവസം ഇരുന്ന് കേട്ട സാക്ഷ്യം മാത്രമേ ഉള്ളൂ വേറൊന്നുമില്ല ധ്യാനത്തിൻ്റെ ഒന്നുമില്ല അപ്പം ഏതോ ഒരു ചൊവ്വാഴ്ച ഇവിടെ നടന്ന ധ്യാനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഞാൻ ഫോൺ വിളിച്ചോണ്ടിരിക്കുവായിരുന്നു അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പം തന്നെ ഞാൻ ഫോൺ കട്ട് ചെയ്തു ഞാൻ ഞാനിപ്പോൾ തിരിച്ചു വിളിക്കുകയെന്ന് പറഞ്ഞു എന്നിട്ട് ഞാൻ അവിടെ തന്നെ ഇരുന്ന് ആ ധ്യാനം കൂടാൻ തുടങ്ങി അതിൻ്റെ അകത്ത് രോഗസൗഖ്യ പ്രാർത്ഥനകളെല്ലാം കൂടി ആ ധ്യാനം എനിക്ക് പക്ഷേ പ്രസംഗം അത് രോഗസൗഖ്യ പ്രാർത്ഥന ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ വന്നു അപ്പം ഞാനത് കട്ട് ചെയ്തു അപ്പം ഞാൻ കൊച്ചിൻ്റെ അരികെ ഇരുന്ന് കരഞ്ഞ് അച്ഛൻ പറയുന്ന ഓരോ വചനങ്ങളും കേട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക അപ്പം അതും കഴിഞ്ഞു അത് കഴിഞ്ഞ് ഈ ഞാൻ ഐ സിയുലായിരുന്നപ്പം ഈ ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു സാക്ഷ്യം കേട്ടായിരുന്നെന്ന് ആ സാക്ഷ്യത്തിൻ്റെ അകത്ത് ആ ചേച്ചി പറയുന്നുണ്ട് ഞാൻ വചനം എഴുതി പ്രാർത്ഥിക്കുമായിരുന്നു കൊച്ചിൻ്റെ ഐ സിയുവിൻ്റെ മുമ്പിലിരുന്ന് ഞാൻ വചനം എഴുതി എന്ന് പറഞ്ഞു അപ്പം ഞാനും അതുപോലെ കൊച്ചു ഐ സിയുലായിരുന്നപ്പം ഒരു ബുക്ക് ബുക്കെടുത്ത് ഞാൻ വിശ്വാസപ്രമാണം എനിക്കറിയാവുന്ന പ്രാർത്ഥനകളും പിന്നെ സങ്കീർത്തനം തോന്നിട്ടെന്ന് അങ്ങനെ എല്ലാ കാര്യങ്ങളും കൊച്ചിൻ്റെ അരികെ ഇരുന്ന് ഞാൻ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു അത് കഴിഞ്ഞ് ഞാൻ ഈ യൂട്യൂബിലെ ഈ ധ്യാനം കേട്ടു അത് കഴിഞ്ഞ് ഓരോ ദിവസവും അവൻ ആയി തുടങ്ങി ഇപ്പം അതൊക്കെ കഴുത്ത് ബെറ്റർ ആയി തുടങ്ങി അങ്ങനെ ഡോക്ടർ ഒരു ദിവസം വരെന്ന് പറഞ്ഞു ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാം കഴിഞ്ഞു അപ്പം നിങ്ങൾക്ക് ഈ ഈ ശനിയാഴ്ച വീട്ടിൽ ഡിസ്ചാർജ് ചെയ്യാം ഒരു മൂന്ന് മാസമെങ്കിലും സ്റ്റിറോയ്ഡ് എടുക്കേണ്ടി വരും മിനിമം എന്നാൽ ഇവൻ നേരെ ആവത്തുള്ളൂ അപ്പം ഞാൻ ചോദിച്ചു ഫുൾ റിക്കവേഡ് ആവുമോ ഡോക്ടർ ആണെന്നപ്പോൾ പറഞ്ഞു നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല എയ്റ്റി പെർസെൻറ്റേജ് ഓക്കെ ആവും ട്വൻറ്റി പെർസെൻറ്റേജ് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്സിങ് ആയിട്ടുണ്ടാവും ബ്രെയിന് വന്നതല്ലേ എന്ന് ഡോക്ടർ പറഞ്ഞു അപ്പോഴും നമുക്കൊന്നും ചെയ്യാനില്ല ഡോക്ടേഴ്സും ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു അപ്പം നമുക്ക് പിന്നെ പ്രാർത്ഥിക്കാൻ മാത്രമേ ഉള്ളൂ ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അപ്പം അപ്പോഴത്തേക്ക് ഞാൻ ആ സമയം കൊണ്ട് ഉടമ്പടി പത്രം വായിച്ചു പിന്നെ പ്രാർത്ഥന പുസ്തകം വായിച്ചു കാശുരൂപ ഉപയോഗിച്ചു തൈല തൈല മാത്രം യൂസ് ചെയ്യാനായിട്ട് എനിക്ക് ഉടമ്പടി എടുക്കാത്തതുകൊണ്ട് എനിക്ക് ഞാൻ യൂസ് ചെയ്തില്ല അങ്ങനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നു ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടിരുന്നത് അവനെ എടുത്തോണ്ട് അവനെ തോളിലിട്ട് അവനെ നേരെ നിൽക്കാനൊന്നും പറ്റുന്നില്ല എടുക്ക ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല അതേ അവസ്ഥ തന്നെ കഴുത്ത് നേരെ നിൽക്കത്തില്ല അപ്പം ഹസ്ബൻഡിൻ്റെ അനിയെ ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് എടുക്കാൻ പറ്റുക അവനെ എന്ന് പറഞ്ഞ് അവനെ തോളിലിട്ടുകൊണ്ട് കൊണ്ടുവന്നു തോളിലിട്ട് വീട്ടിൽ കൊണ്ടുവന്നു അപ്പോഴും കൊച്ചു ബെഡിൽ തന്നെയാണ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല അപ്പം ഡോക്ടർ പറഞ്ഞു മിനിമം ഒരു മാസം എടുക്കും അവന് റിക്കവറായി വരാൻ അവൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ ഒരു മാസം എടുക്കും അതിലും ചിലപ്പോൾ എന്തേലുമൊക്കെ മിസ്സിംഗ് ഉണ്ടാവുമെന്ന് പറഞ്ഞു അപ്പൊ ഞങ്ങൾ ആകെ വിഷമിച്ച ഓരോ ദിവസങ്ങളും തള്ളിക്കൊണ്ടി തള്ളി നീക്കിക്കൊണ്ടിരിക്കുക അപ്പോഴാണ് ഓരോ ദിവസവും ഞങ്ങളെ ആശ്വസിപ്പിക്കാനെന്നു വേണം അവൻ ഓരോ ഇമ്പ്രൂവ്മെൻ്റ് കാണിച്ചു തുടങ്ങി വീട്ടിൽ വന്നു പിറ്റേ ദിവസം അവൻ കഴുത്ത് നേരെ വെക്കാൻ തുടങ്ങി അതിൻ്റെ പിറ്റേ ദിവസം അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റി തനിയെ എഴുന്നേറ്റിരിക്കാൻ ഞങ്ങളുടെ ചെറിയൊരു സപ്പോർട്ടോട് കൂടി എഴുന്നേറ്റിരിക്കാൻ തുടങ്ങി പിന്നെ അവൻ തനിയെ എഴുന്നേറ്റിരിക്കാൻ തുടങ്ങി പിന്നെ അവൻ എഴുന്നേറ്റ് നിന്ന് നോക്കി പിന്നെ നടന്നു അപ്പോൾ എൻ്റെ അമ്മ പ്രാർത്ഥി എല്ലാ ദിവസവും പ്രതിഷീകരണ പ്രാർത്ഥനയും ബാക്കി കാര്യങ്ങളെല്ലാം അമ്മ ചെയ്യുന്ന അമ്മയ്ക്ക് അമ്മ ഉടമ്പടി എടുത്തിട്ടില്ല പക്ഷേ ഉടമ്പടി എടുക്കുന്നവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അമ്മ ചെയ്യുന്നുണ്ടായിരുന്നു അപ്പം അമ്മ രാ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു അപ്പം ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് വന്നതിൻ്റെ പിറ്റേ ആഴ്ചയാണ് ആദ്യത്തെ റിവ്യൂ ഡോക്ടറെ അടുത്ത് പറഞ്ഞേക്കുന്നത് അപ്പം അന്നേരം മാതാവെ എൻ്റെ കുഞ്ഞിനെ നടത്തിക്കൊണ്ട് പോകാൻ പറ്റണേ എന്ന് പ്രാർത്ഥിച്ചു അത്ഭുതം പോലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ നേരത്ത് അതിൻ്റെ തലേ ദിവസം തന്നെ അവൻ നടന്നു തുടങ്ങി അവനെ ഞങ്ങൾ പിടിക്കുന്നുണ്ട് ചിലപ്പം കുറച്ചങ്ങ നടക്കുമ്പോഴത്തേക്കും അവൻ വീഴും എങ്കിലും പിടിക്കുന്നുണ്ട് അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാനിറങ്ങിക്കഴിഞ്ഞ് അവനെ ഡ്രസ്സൊക്കെ മറിച്ച് അവൻ്റെ ഷൂസൊക്കെ ഇടിച്ച് ഞങ്ങൾ രണ്ട് കൈ പിടിച്ച് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും ഭയങ്കര അത്ഭുതമായി ഡോക്ടർ ഭയങ്കര ഹാപ്പി ആയി ഇത്ര പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് ഇത്രയും ആൾ റിക്കവർ ആയെന്ന് ചോദിച്ചു എങ്കിലും അവൻ്റെ കൈയ്യൊന്നും പ്രോപ്പർ ആയിട്ടില്ലായിരുന്നു എങ്കിൽ പിന്നെയും അമ്മ എല്ലാ ദിവസവും എൻ്റെ ില് തൈലം തൂക്കുമായിരുന്നു ചൊവ്വാഴ്ചകളിലെ പ്രാർത്ഥന ഇവിടുത്തെ ആരാധന കൂടി അങ്ങനെ ഇപ്പം ഇന്ന് മെയ് ഇന്ന് ജൂൺ നാലാം തീയതി എൻ്റെ കോമയിലായി കിടന്ന എല്ലാ കാര്യങ്ങളും ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്ത എൻ്റെ കുഞ്ഞാണ് ഇപ്പോൾ ആരോഗ്യത്തോടു കൂടിയിരിക്കുന്ന ഒരു മിറാക്കുലസ് റിക്കവറിയാണ് ഞാൻ കൂടി ഉടമ്പടി തൈലവും കാശുരൂപവും സാ സാക്ഷ്യങ്ങൾ എഴുതിയ പത്രവും ഓൺലൈൻ സാക്ഷി അങ്ങനെ ഞാൻ എന്തൊക്കെ കൃപാസനത്തിൻ്റെ കാര്യങ്ങൾ വെറുത്തിരുന്നു അതെല്ലാം ഞാൻ വിശ്വാസത്തോടു കൂടി ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കുഞ്ഞാണ് ആ വയ്യാതായ കുഞ്ഞാണ് ഇവിടെ നിൽക്കുന്നത് മൂന്ന് മാസം എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞത് ഇപ്പോൾ ഈ മാസം ഇരുപത്തി മൂന്നാകുമ്പം അത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല പതുക്കെ പതുക്കെ ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുള്ളൂ ഇപ്പം ഈ മാസം ഇരുപത്തോ മൂന്നോടു കൂടി അവൻ്റെ മെഡിക്കേഷൻസ് എല്ലാം കഴിയും അവനെ അടുത്ത മാസം തൊട്ട് ഞങ്ങൾക്ക് സ്കൂളിൽ വിടാം ഈ ഒരു വർഷം ഞങ്ങൾ സ്കൂളിൽ വിടുന്നില്ല എന്നൊക്കെ പ്ലാൻ ചെയ്ത് കാരണം ഇവൻ റിക്കവർ റിക്കവറാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അപ്പം ഡോക്ടർ ഞങ്ങൾ ഇവനെ ഫിസിയോതെറാപ്പിക്ക് വേണ്ടി ഞങ്ങൾക്ക് സജഷൻസ് ഞങ്ങൾക്ക് അതിൻ്റെ സ്റ്റെപ്സൊക്കെ കാണിച്ചു തന്ന ഡോക്ടർ ഇവനെ പിറ്റേ ആഴ്ചയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യം പറഞ്ഞു ഓ മൈ ഗോഡ് ഇവന് ഇത്രയും ആയോ ഇനിയിപ്പോൾ ഇവനും ഇതിൻ്റെ ഫിസിയോതെറാപ്പിയുടെ ഒന്നും ആവശ്യമില്ല ഇവൻ ഒന്നും ഞങ്ങൾ ജയിച്ചില്ല ഫിസിയോതെറാപ്പി ഒന്നും ജയിച്ചില്ല ഇവൻ പഴയ ഞാൻ അതിൽ ഞാൻ എന്തൊക്കെ എനിക്ക് അവിശ്വാസം ഉണ്ടായിരുന്നോ ആ പരിപൂർണ വിശ്വാസത്തിലോട്ട് വന്നതും എൻ്റെ കുഞ്ഞു സുഖമായി ഇപ്പോൾ ഒരു മാസം ഒരു മാസം ആയതേ ഉള്ളൂ എൻ്റെ കുഞ്ഞ് എനിക്ക് എൻ്റെ വയ്യാണ്ടായ കുഞ്ഞാണേ നിൽക്കുന്നത് അപ്പം ഞാൻ അന്ന് ശനിയാഴ്ച അഡ്മിറ്റ് ചെയ്തപ്പം ഞാൻ മാതാവിനോട് നേർച്ച നേർന്നായിരുന്നു ഞാനിവിടെ കൃപാസനത്തിൽ വന്ന് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു എനിക്ക് എനിക്കിത്രേ വിശ്വാസം ഇല്ലായിരുന്നു എന്ന് പറഞ്ഞ് സാക്ഷ്യം പറഞ്ഞോളാം ഞാൻ അതെല്ലാം ആളുകളുടെ മുമ്പിൽ ഏറ്റു ഇവിടെ വന്ന് ഈ ആൾത്താരുടെ മുമ്പിൽ നിന്ന് ഏറ്റുപറഞ്ഞ് സാക്ഷ്യം പറഞ്ഞോളാ ഞാൻ മാതാവിനോട് നേർച്ച നേർന്നായിരുന്നു ആ ഒരു നേർച്ച മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കാരണം അപ്പം പിന്നീട് എല്ലാ ആളുകളും പറഞ്ഞു ഇവന് ഇതെന്താണിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒരു ഇൻഫ്ലമേഷൻ സെർബരത്തിൽ വരാൻ കാരണം എന്താണെന്ന് ഇതുവരെ ആരും കണ്ടു ആർക്കും കണ്ടുപിടിച്ചു അതിനൊരു പ്രോപ്പർ റീസൺ പറയുന്നില്ല അപ്പം ഞങ്ങളിങ്ങനെ സെക്കൻഡ് ഒക്കെ എടുക്കാൻ വേണ്ടി തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഹസ്ബൻഡിനടുത്ത് പറഞ്ഞു എവിടെയും അവൻ അത് വരാനുള്ള റീസൺ ഞാനാണ് എന്നെ കൂടുതൽ വിശ്വാസത്തിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയായിരിക്കും അങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞു ഞാൻ ഇന്നലെ വന്നു ഇവിടെ വന്നു കുഞ്ഞിനെ ഡോക്ടർ പറഞ്ഞായിരുന്നു എന്നാ കുഞ്ഞിനെ കൊണ്ട് ഒത്തിരി യാത്ര ചെയ്യേണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു എങ്കിലും ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്നു ഇന്നലെ ഞാൻ ഉടമ്പടി എടുത്തു ഇനി ഇന്ന് ഞങ്ങൾ തിരിച്ചു ബാംഗ്ലൂർക്ക് പോവാണ് അപ്പം എൻ്റെ കുഞ്ഞിനെ പഴയ ആരോഗ്യ ത്തിലോട്ടാക്കി തന്ന മാതാവിനെ ഞാൻ ഒരായിരം നന്ദി പറയുന്നു